ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഇടവ ഇടവം രാശിക്കാർക്ക് ഈ ഫെബ്രുവരി മാസത്തിൽ എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഇപ്പോൾ ഇടവം രാശിയിലെ കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം ആദ്യ പകുതി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ്. ഇവർക്ക് പതിമൂന്നാം തീയതി വരെ ആദിത്യന് അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ധനത്തിന് അധികമായിട്ടുള്ള നഷ്ടം, ക്ലേശം, ചെലവ് വരിക, അതുപോലെ തന്നെ അപവാദങ്ങളൊക്കെ കേൾക്കേണ്ടി വരിക, വരുമാനം കുറയുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ അനാവശ്യമായിട്ടുള്ള ചെലവാണ്. പിന്നെ കൂടാതെ ബന്ധുക്കളിൽ നിന്നൊക്കെ ഒന്ന് അകന്നു പോകേണ്ടി വരിക, ബന്ധുവിരഹം തന്നെ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ദോഷങ്ങൾ ഒക്കെ, അതുപോലെ ഓഫീസ് സംബന്ധമായിട്ടുള്ള ക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. പിതാവിന് ചില ക്ലേശങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. എന്നാൽ ശിവന് ധാര നടത്തുകയോ കൂളമാല ചാർത്തുകയോ ഓം നമഃശിവായ ജപിക്കുകയോ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷങ്ങൾ കുറയും. ഓം നമഃശിവായ കാലത്തും വൈകിട്ടും നൂറ്റിയെട്ട് പ്രാവശ്യം വീതം ജപിക്കുന്നത് നല്ലതാണ്. എന്നാൽ പതിനാലാം തീയതി മുതൽ ആദിത്യൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. ധന ലാഭം ഉണ്ടാകുക, ബന്ധു സമാഗമം ഉണ്ടാകുക, അധികാരികളിൽ നിന്നും ആനുകൂല്യങ്ങൾ ലഭിക്കുക, സർവാഭിഷ്ട സിദ്ധി ഉണ്ടാകുക. അതുപോലെ ജോലിക്ക് മറ്റൊരു ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. പിന്നെ കുജൻ ഈ ചൊവ്വ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. പലയിടത്തും പല തടസ്സങ്ങളും സൃഷ്ടിക്കാം. സ്ഥാനങ്ങളൊക്കെ നഷ്ടപ്പെടുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പല രോഗങ്ങളും ശല്യപ്പെടുത്താം. ധനത്തിന് അധികമായിട്ടുള്ള ചിലവ്, അത്യാവശ്യമായിട്ടുള്ള ചിലവ് വരിക, കടം വാങ്ങിക്കാൻ ഇട ഉണ്ടാകുക. അതുപോലെ തന്നെ പലയിടത്തും മാനഹാനിക്ക് സംഭവിക്കുന്നതിനും സാധ്യതയുണ്ട്. ഉഷ്ണ സംബന്ധമായ രോഗങ്ങൾ തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ കഴിവിനനുസരിച്ചൊരു വഴിപാട് ചെയ്യുക. കടുംപായസമോ നെയ്വിളക്കോ മാല തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുക, ദോഷം കുറയും.
പിന്നെ ഇരുപതാം തീയതി വരെ ബുധൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. പലപ്പോഴും മനക്ലേശം ഉണ്ടാകുക, പല കാര്യങ്ങൾക്കും തടസ്സങ്ങൾ, പല ദിവസങ്ങൾ, പ്രത്യേകിച്ച് ബുധനാഴ്ച ദിവസങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. പല അപവാദങ്ങളുമൊക്കെ കേൾക്കേണ്ടി വരുന്നതിനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ മാറാനായിട്ട് വിഷ്ണു സഹസ്രനാമം ജപിക്കലോ വിഷ്ണു ക്ഷേത്രത്തിൽ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ സഹസ്രനാമ അർച്ചന ചെയ്യുന്നതോ ആയാൽ വളരെ നല്ലതാണ്, ദോഷം കുറഞ്ഞു കിട്ടും. പക്ഷേ ഇതൊക്കെ ഇരുപതാം തീയതി വരെ ഉള്ളൂ. എന്നാൽ അതിന് ശേഷം ഇങ്ങോട്ട് ബുധൻ വളരെയേറെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. ഇതുവരെ തന്നതിന് നേരെ വിപരീതമായിട്ടുള്ള എല്ലാ പോസിറ്റീവ് ഫലങ്ങളും തരുന്നതാണ്. പുതിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുക, ധന നേട്ടം ഉണ്ടാകുക, ശത്രുപരാജയം ഉണ്ടാകുക തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിച്ചു കിട്ടുന്നതാണ്. എന്നാൽ ഇവിടെയും ചില അപവാദങ്ങൾ കേൾക്കേണ്ടി വരുന്നതിന് സാധ്യതയുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ വ്യാഴം അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. വീട് വിട്ടു പോകേണ്ടി വരിക, അധികമായിട്ടുള്ള ചെലവ്, ചില കേസുകൾക്കോ വഴക്കിനോ അതിനൊക്കെയും ചെറിയ തോതിൽ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം എന്നും ജപിക്കുന്നത് നല്ലതാണ്. വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ സഹസ്രനാമ അർച്ചന ചെയ്യുക തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്യുക, അപ്പോൾ ദോഷങ്ങൾ കുറയും. എന്നാൽ വ്യാഴം ദോഷമാണ് ചെയ്യുന്നതെങ്കിലും അധികമായിട്ടുള്ള ചെലവ് വരുത്തുക, പക്ഷേ നല്ല കാര്യത്തിനായിട്ടായിരിക്കും ഈ ചെലവ് കൂടുതലായിട്ട് വരുന്നത്. അതായത് പ്രത്യേകിച്ച് വീട്, ഭൂമി, വാഹനങ്ങൾ ഇതൊക്കെ വാങ്ങിക്കുന്നതിന് ഒക്കെ ഒരു നല്ല സാധ്യത ഉണ്ട്. അതിന് നല്ല തുടക്കം കുറിക്കുന്നതാണ്. കൂടാതെ മാതാവിന് വേണ്ടിയിട്ട് ധനം ചിലവാകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. പിന്നെ ശുക്രൻ അത്ര അനുകൂലനായിട്ടാണ്, വളരെയേറെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ധനലാഭം, സുഖം ഉണ്ടാ ദുഃഖം നശിക്കുക, സുഖപ്രാപ്തി ഉണ്ടാകുക, ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടുക, നല്ല ധനം ലഭിക്കുന്നതിനും വളരെ നല്ല സാധ്യത കാണുന്നുണ്ട്. പിന്നെ ശനി കണ്ടകശനിയായിട്ട് തുടരുന്നു. കർമ്മസ്ഥലത്ത് ചില ക്ലേശങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. കർമ്മ കണ്ടകനാണ്. അപ്പോൾ ജോലി സ്ഥലത്തൊക്കെ ചില ക്ലേശങ്ങളോ നഷ്ടങ്ങളോ ഒക്കെ സാധിക്കും ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. രോഗങ്ങളൊക്കെ ക്ലേശിപ്പിക്കാം. അതിനും പ്രത്യേകിച്ച് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളോ ക്ലേശങ്ങളോ ഒക്കെ ഉള്ളവർ വളരെയേറെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. പിന്നെ രാഹു അനുകൂലനാണ്. എന്നാൽ കേതു മനക്ലേശം തരും. അതുപോലെ തന്നെ കൂട്ടുകാരും സന്താനങ്ങളും ഒക്കെ ആയിട്ട് അവർ കാരണമായിട്ട് പല മനക്ലേശത്തിന് സാധ്യത കാണുന്നു. ഗണപതിക്കൊരു നാളികേരം ഉടയ്ക്കലോ ഒരു ഗണപതി ഹോമം ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടുന്നതാണ്. പിന്നെ അതുപോലെ സർപ്പപൂജ ചെയ്യുന്നതും വളരെ നല്ലതാണ്. ഓം ഗം ഗണപതയേ നമ എന്ന ഗണപതി മന്ത്രം എന്നും നൂറ്റിയെട്ട് പ്രാവശ്യം വീതം ജപിക്കുക. അത് ജപിക്കുന്നതും ഈ വിഘ്നങ്ങൾ കുറയും, ഭഗവാന്റെ അനുഗ്രഹം നേരിട്ട് കിട്ടും. ആ കൂട്ടത്തിൽ കേതുവിൻ്റെ ദോഷവും ബാധിക്കില്ല. നല്ലതാണത്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.